അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഇനി ഇന്റേണൽ എക്സാമിന് പോവാണ്. ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ
പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആര് ദൈവത്തിനറിയാം. ഇന്നലെ ഞങ്ങളൊന്ന് പോയി എഴുതി. ഇന്നലെ ഓപ്പറേഷൻ മാനേജ്മെന്റ് ആയിരുന്നു. എങ്ങനെയായിരുന്നു മച്ചാനെ?
അടിപൊളിയാ.
അതടിപൊളിയായിരുന്നു. ഒന്നര തൊട്ട് ദമ്മാക്കി ഞങ്ങള്.
അടച്ചു വിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇന്ന് ഞങ്ങൾക്ക് ഇനി ഒരു സബ്ജക്ട് അതന്നെ ഞങ്ങൾക്ക് വാങ്ങിക്കൊള്ളാത്തൊരു പേരാണ് ഞങ്ങൾക്ക് ആ സബ്ജക്റ്റിനുള്ളത്.
ഡൂയിങ് ബിസിനസ്.
അതുകൊണ്ട് ഞങ്ങൾ ആ സബ്ജക്റ്റ് ഞങ്ങൾ അത്ര കേന്ദ്രീകൃതമായി ഞങ്ങൾ തന്നെ അതായിട്ടില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ നോക്കി,
ഞാൻ നോക്കി ക്ലാസ് കയറാത്തത് എന്നാലും കുഴപ്പമില്ല, നോക്കിയിട്ടുണ്ട്.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മച്ചാൻ നമ്മുടെ ഒപ്പം 2 ദിവസം ഉണ്ടായിരുന്നില്ല. മച്ചാന് വിഷു ഒക്കെ ആയിട്ട് പായസം വെക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. പായസത്തിന് കുറച്ച് അനുഭവങ്ങൾ മച്ചാനെ പറയും.
ഒന്നും പറയാനില്ല.
ഗൈസ് ഫുള്ള് പൂനൂലൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ഗൈസ്. എന്താ രാവിലെ എഴുന്നേറ്റ് തലയെക്കെട്ടൊക്കെ കെട്ടി പൂനൂലൊക്കെ ഇട്ട് നല്ല നല്ല ഇളക്കൊക്കെ ആയിരുന്നു ഗൈസ്. അതെ, അങ്ങനെ നമ്മുടെ പക്ഷെ പട്ടറായിരുന്നു ഗൈസ്.
പട്ടറ്
പാലക്കാട് പട്ട അതായിരുന്നു ഗൈസ് നമ്മുടെ പൃഥ്വിരാജ്.
പാലക്കാട് പട്ടറ്.
പിന്നെ അതേപോലെ തന്നെ ഗൈസ് പായസം അന്യായ ടേസ്റ്റ്. ഒന്നും പറയല്ല, ഒന്നും പറയല്ല, നമ്മുടെ ഒന്നും പറയല്ല.
അടുത്ത വിഷുവിനുള്ള ഓർഡറാണ്, പ്രൊമോഷൻ, കൊളാബറേഷൻ ആണ്.
കൊളാബറേഷൻ ഗൈസ്, ഞങ്ങളും ഞങ്ങൾ തമ്മിലുള്ള കൊളാബറേഷൻ എന്ന് പറയുന്നു, വ്യാജനെ പറയുന്നു. പക്ഷെ കൊളാബറേഷൻ ഗൈസ് അന്യായ സാധനം എന്ന് പറഞ്ഞാൽ അന്യായ സാധനം.
പൈസ ചില്ലറ പൈസ അല്ല കൊടുത്തത്, 5000 രൂപ.
5000 രൂപ കണ്ട കാലമാണ് ഗൈസ്. അപ്പൊ ഇനി ഞങ്ങളങ്ങനെ ഞങ്ങൾ എക്സാമിന് വേണ്ടി പോവുകയാണ്. 1:30-ക്കാണ് എക്സാം. ഇന്നലെ പോയിട്ട് ഗൈസ് 1:30 എക്സാം എന്നിട്ട് 1:45-ന് തന്നെ എക്സാം തുടങ്ങിയത്. പക്ഷെ 15 ഞങ്ങൾക്ക് എക്സ്ട്രാ കിട്ടി. പക്ഷെ അതിന് മുന്നേ തന്നെ ഞങ്ങളുടെ എക്സാം തീർന്നു. അങ്ങനത്തെ എഴുത്തായ കാരണം
നമ്മള് കണ്ടന്റ് കഴിഞ്ഞു, കണ്ടന്റ് കഴിഞ്ഞു, കണ്ടന്റ് ഇല്ല അല്ലേ? പേജ് ഇഷ്ടംമാരുണ്ട്.
ഫുള്ള് ഇഷ്ടം പോലെ പേജുണ്ട്, ഇഷ്ടം പോലെ കണ്ടന്റുണ്ട്, ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും പേടിക്കല്ല നമുക്ക് ഈ എക്സാമിന്. ഇനി നമുക്ക് പബ്ലിക്കിൽ നമ്മൾ നോക്കിയാൽ മതി. ഏത് ഏത് അതെ.
നമ്മളതാ നോക്കല്ലോ.
അപ്പൊ ഞാൻ ഗൈസ് നമുക്ക് ഇനി കോളേജിലോട്ട് പോകാം. അപ്പൊ വരും വരായികൾ നമുക്ക് കാണാം നമുക്ക് ഏത്. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ എക്സാം കഴിഞ്ഞെത്തി. എക്സാം എന്ന് പറയുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു മച്ചാനെ ഇന്നത്തെ എക്സാം?
നമ്മൾ പേജ് കൊണ്ട് നിറച്ച് എഴുതിയിട്ടുണ്ടല്ലോ. കോൺഫിഡൻസ് നല്ല മാർക്ക് കിട്ടും.
ഞങ്ങൾക്ക് ഞങ്ങൾ സാറ് പഠിപ്പിച്ചത് എന്താണ് ഞങ്ങൾ സാറ് പഠിപ്പിച്ചത്? ആരാ സാറ്? എന്ത് സാ പഠിപ്പിച്ചതൊക്കെ ഞങ്ങളെല്ലാം കൃത്യമായി ഞങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒന്നുപോലും വിട്ടിട്ടില്ല. കണ്ടന്റ് എന്താണെന്ന് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ MBA പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 10 മാർക്ക് എന്താ ഞങ്ങൾ എങ്ങനെയും സ്കോർ ചെയ്യാൻ പറ്റും. 10 അല്ലെങ്കിൽ 15 മാർക്ക്. നമുക്ക് ആനുവൽ എക്സാമിന് ഫൈനൽ എക്സാമിനാണെങ്കിൽ 20 മാർക്ക്, 20 അല്ല 30 മാർക്ക് കഴിഞ്ഞോ, 20 മാർക്ക്, 20 മാർക്ക് ഞങ്ങൾക്ക് അതിന് ഉറപ്പായിട്ട് ഞങ്ങൾക്ക് അതിന് സ്കോർ ചെയ്യാൻ പറ്റും.
അല്ല, Case study
case study ഞങ്ങൾക്ക് ഗൈസ് തല കുത്തിയത് ഞങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ ഒരു ഭാഗ്യം ഞങ്ങൾക്ക്.
ഒന്നും വിടാത്ത എഴുതിയിട്ടുണ്ട് പറയാൻ. ഇപ്പൊ എല്ലാം ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല, ഒരു ക്ലാസ് കൂടി അറ്റൻഡ്
ഇവരാണ് പലതും പറയണേ ഗൈസ്. പക്ഷെ നമ്മളെല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സാർ എല്ലാ ക്ലാസ്സും സാറ് ഞങ്ങൾ രണ്ടുപേരും ക്ലാസ്സിൻ്റെ അല്ല കോളേജിൽ പോവാതെ ഞങ്ങൾ ഇരുന്നിട്ടില്ല. ഇടയ്ക്ക് പ്ലെയിൻ പോവാതിരുന്നായിരുന്നു, പോയില്ല, വേറെ കാര്യം. അപ്പോൾ ഞങ്ങളെന്തായാലും എക്സാം ഞങ്ങൾ ജിൽജിന്നാക്കിയിട്ടുണ്ട്. എന്താണ് emerging market, Doing business in emerging market എന്നൊക്കെ പറഞ്ഞ സബ്ജക്റ്റ് ആയിരുന്നു.
Doing business.
പക്ഷെ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ തകർത്ത് വിട്ട് എഴുതിയിട്ടുണ്ട്. ഒന്നും പേടിക്കേണ്ട ആവശ്യം, എല്ലാം അറിയുന്ന രീതി ഞങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം എഴുതിയിട്ടുണ്ട്. കേസ് സ്റ്റഡി ഞങ്ങളത് കേസ് സ്റ്റഡി ഞാൻ കമ്മിരുന്ന് എഴുതിയിട്ടുണ്ട്.
അന്റെ വ്ളോഗ് സാറ് കാണണം, അന്റെ കോൺഫിഡൻസ് മാർക്കറ്റ് ഇടാത്ത കളയണത്. ഇവന് അത്രയ്ക്ക് കോൺഫിഡൻസ് അനക്ക് അങ്ങനെ പാസ്സാണ്ടായിട്ട് തോപ്പിച്ച് കളയണം.
ഗൈസ് ഒന്ന് ആലോചിക്കണം സാറങ്ങനെ. പക്ഷേ വേറെ കാര്യത്തിൽ സാർക്ക് മലയാളം അറിയില്ല, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെടും. ഏത് സാറൊരു കന്നഡികനാണ്, ഒരു കന്നഡിക മകനാണ്.
ട്രാൻസ്ലേറ്റർ ഉണ്ടായാൽ മതി, സബ് ടൈറ്റിൽ.
ഇല്ല, സബ് ടൈറ്റിൽസ് ഒന്നും വേണ്ട. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങി. കുറച്ച് നേരം ഉറങ്ങി എണീറ്റപ്പോഴാണ് ഗൈസ് കറണ്ട് വന്നത്. ഉറങ്ങിയപ്പോൾ കറണ്ട് ഒന്നും വന്നില്ല. ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ കറണ്ടാണ് വന്നിരിക്കുക. എന്ത് പറയാനാ. ഇപ്പം അതേപോലെ
വെറുതെ കറണ്ട് കളയണ്ട വെച്ചിട്ടോ.
വെറുതെ കറണ്ട് കളയണ്ട ചോദിച്ചിട്ടാ വന്നാണ് നമ്മൾ മച്ചാൻ പറഞ്ഞേ. അത് കാര്യം അതാണോ അതാണോ
KCB എടുത്ത്
ഗൈസ്? നമ്മുടെ നാട്ടിലെ
KCB comment ചെയ്യൂ.
കർണാടക KSEB comment below അല്ലേ?
കറണ്ട് കട്ടുന്ന കാരണം കമന്റ് ചെയ്യൂ. അടിയിൽ കാണാൻ ബോക്സിൽ കമന്റ് ചെയ്യൂ.
അതെ, അടിയിൽ കാണുന്ന ബോക്സ് കമന്റ് ചെയ്യും. കർണാടക KSEB അല്ലേ? എന്താ നിങ്ങൾ കമന്റ് ചെയ്യണം, എന്തുകൊണ്ടാണ് ഇങ്ങനെ കറണ്ട് പോകുന്നത്?
കമന്റ് ചെയ്യൂ. ഇപ്പൊ ആ ഫാൻ ഓടുന്നു നിങ്ങൾ നോക്കൂ.
ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോ ആ ഫാന്റെ കറക്കം? എന്ത് സ്പീഡിലാണ് കറങ്ങുന്നേ. ഇത്ര നേരം അത് അനങ്ങിയിട്ടില്ല, അനങ്ങാതെ കിടക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അണ്ണൻ ഞങ്ങളുടെ ഹൗസ് ഓണർ അണ്ണൻ താഴ്ത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഹൗസ് അല്ല രാവിലെ ഗൈസ്, രാവിലെ ഞങ്ങൾ ഇന്ദിരാനഗർ പോയായിരുന്നല്ലോ. പോയി തിരിച്ചു വന്ന വഴിക്ക് എന്താ അണ്ണൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ പൈപ്പിൽ വെള്ളം കുറവാണ് അണ്ണാ, പൈപ്പ് നേരാക്കിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് വെള്ളമില്ലാതെ കന്നഡിക മകൻ കന്നഡയിൽ പറഞ്ഞു. പക്ഷെ അണ്ണൻ
നമ്മളെ എന്ത് പരിപാടിയാണ് ചെയ്താലും പറയും.
തംസപ്പ് കേട്ടോ.
ഒരു മാസം കണ്ട് വെള്ളം കണ്ട് മോളിക്കാനുണ്ടോ.
പക്ഷെ അണ്ണൻ A to Z work അറിയാം. വയറിങ്ങിന് വയറിങ്, തേപ്പിന് തേപ്പ്, പെയിന്റിന് പെയിന്റ്, ടൈൽസ് പണി
വീട്ടിലത്തെ വർക്ക് പുറത്ത് വർക്കായാലും സ്വയം എടുക്കലും.
സ്വയം എടുക്കും, പുറത്തത്തെ ഒരു മനുഷ്യനെടുക്കൂല.
ഒരാൾക്ക് കൊടുക്കല്
എൻ്റെ വീട്ടിലത്തെ പണി ഞാൻ എടുക്കുന്നതാണ് അണ്ണൻ. ഇപ്പൊ അണ്ണപ്പ KSEBന്ന് വയറ് വലിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാം സെറ്റപ്പ് സ്ഥലം. അതടക്കം അണ്ണൻ ചെയ്യും. ഞങ്ങളുടെ അണ്ണൻ അതുവരെ അണ്ണൻ ഞങ്ങൾക്ക് ചെയ്തു തരും. അതായത് ഇപ്പോൾ ആ ലൈനിൽ പ്രശ്നം ഉണ്ടായെന്ന് വിചാരിക്കാം, അണ്ണൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. അണ്ണൻ പറഞ്ഞു, ദേ ഈ വയറില്ലേ, ഈ വയർ ഇങ്ങനെ വന്നിട്ട് ഈ താഴത്തെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. കഴിഞ്ഞ വട്ടം അങ്ങനെ എന്തോ പോയപ്പോൾ അണ്ണൻ റെഡിയാക്കി വയർ കട്ട് ചെയ്ത് അണ്ണൻ വേറെ വയർ വെച്ച് സോൾഡ് ചെയ്ത് സാധനം സെറ്റ് കറണ്ടിന് വന്നു. അണ്ണൻ്റെ കഴിവ് അങ്ങനെയാണ്. അണ്ണനെ കുറച്ച് സ്കില്ല് കൂടിയ ആളാണ്.
അങ്ങനെ കഴിവാണ്. പക്ഷെ നമുക്ക് ചെറുതായിട്ടൊരു പണി കിട്ടി. ഫോണിന്റെ അഡാപ്റ്റർ പോയി, ഇൻഡക്ഷൻ കത്തിപ്പോയി. അത് ചെറിയൊരു
ആ ഗൈസ്, ഞങ്ങൾക്ക് ചെറിയ ചെറിയ ഒരു പണി കിട്ടി വെച്ച് കഴിഞ്ഞാൽ ഇൻഡക്ഷൻ ചെറുതായിട്ടൊന്ന് കത്തിപ്പോയി, പിന്നെ അതേപോലെ തന്നെ അഡാപ്റ്റർ ചെറുതായിട്ടൊന്ന് കത്തിപ്പോയി. ഇതൊക്കെ തന്നെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടേ. അണ്ണൻ്റെ ഇങ്ങനത്തെ
ആദ്യം ചെലവൊന്നും ചെയ്യാറില്ല അണ്ണ.
ഇല്ല, അണ്ണൻ ഇല്ല, ചെലവും ചെയ്യാറില്ല. ചെറിയ ചെറിയ പണിയാ.
2000 അഡാപ്റ്റർ, 1000 ഇൻഡക്ഷൻ.
2000 രൂപ അഡാപ്റ്റർ അതേപോലെ അത് മാത്രമാണ് ഞങ്ങൾക്ക് ഇടയ്ക്ക് ചെയ്തത്. അതായത് കുറച്ച് ഹൈ പവർ ആയിക്കോട്ടെ, ഈ ബിൽഡിങ് ഫുള്ള് ഹൈ പവർ കത്തിക്കോട്ടെ വെച്ചിട്ട് അണ്ണൻ അങ്ങനെ കൊടുക്കുക ചെയ്യുക. അണ്ണനെ വേറെ KSEBന്ന് ആൾ വന്നിട്ട് അല്ലെങ്കിൽ പുറത്തുനിന്ന് ആളൊന്ന് ഇലക്ട്രീഷ്യൻ വന്ന് ചെയ്യണ ശരിയാ, എല്ലാം നാം തന്നെ. ഈ ബിൽഡിങ് വരെ പെയിന്റിങ് പണി വരെ അണ്ണനായിരുന്നു. ഈ ഗ്രില്ല് വെച്ചില്ലേ, ഈ ഗ്രില്ല് വെച്ചത് വരെ അണ്ണനാ. നിങ്ങൾക്ക് പറഞ്ഞ വിശ്വസിക്കാൻ കഴിയോ? ഇല്ല. അതേപോലെ തന്നെ ഇത് വെച്ച് ഈ സ്ഥാനത്ത് സ്ട്രോങ് ആയി നിൽക്കണത് എന്തുകൊണ്ടാ? നമ്മുടെ അണ്ണൻ വെച്ചോണ്ട്. അണ്ണനാണ് അതിൻ്റെ ഉത്തരവാദി, അണ്ണൻ മാത്രം അല്ലേ?
അണ്ണൻ
അണ്ണനാണത്. ഞങ്ങളങ്ങനെ ഇരുന്നപ്പോൾ ഇപ്പുറത്തെ വീട്ടിൽ ഇപ്പോൾ പുതിയൊരു താമസക്കാർ വന്നിട്ടുണ്ട്. അതായത് ഈ ഷീറ്റിട്ട വീട്ടിൽ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു പൈതലുണ്ട്. ഓ പൈതലുണ്ട് ഗൈസ്, പൈതൽ അടിച്ചു വാരുക. എന്തല്ലേ ക്രൂരത. ഇതാ ഇവിടെ വേറൊരു പൈതൽ അടിച്ചു വാരുന്നു. അവിടെ ഒരു പൈതൽ, ഇവിടെ ഒരു പൈതൽ.
അടിച്ച് വിളക്ക് മുറ്റത്ത് വെള്ളം തളിച്ച വിളക്ക് വെക്കാൻ നോക്കിക്കോളൂ.
വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വിളക്ക് കത്തിച്ചിട്ട് അതിൽ കുറച്ച് തീരിട്ട് കത്തിക്കും. അത് നമ്മുടെ പ്രിയ പൈതൽ മനുഷ്യൻ.
പൈതലിന്റെ കയ്യിൽ ഫോണ്
ഓ ഗൈസ്, ഓ ഓ ചിരി കണ്ട, ചിരി കണ്ട അവിടുന്ന് വരുന്നേ.
മോടെ ചേച്ചിയുടെ മോടെ
മച്ചാൻ ഞാൻ നോക്കിക്കൊണ്ട്. പക്ഷെ അവിടെ അവരെ ഏത് ഭാഷയാ?
എന്തൊക്കെ നമ്മളെ തെറി വിളിക്കണ്ടേ.
എന്തൊക്കെയാ ഗൈസ്, ഞങ്ങൾ നല്ല രീതിക്ക് തെറി വിളിച്ചിട്ടാണ് പോകുന്നത്. ഞങ്ങളുടെ വിചാരം എന്താ കാര്യമായിട്ട് ഞങ്ങളെ പറയുന്നത്, ഞങ്ങൾക്ക് അറിയാത്തോണ്ട് ഞങ്ങൾ ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇരിക്കുക. എന്താ എന്തോ പറയുന്നുണ്ട്. കന്നഡ പറഞ്ഞത് കന്നഡിക മകന് മനസ്സിലായിട്ടില്ല എന്താ പറഞ്ഞത്. ഈ പ്രായത്തിൽ ചെറുത് അടിച്ചു വരണത് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ട് ചെറുത് അടിച്ചു വരണത്.
അത് നടു പിടിക്കട്ടോ.
ഓ ഗൈസ്, ചിരിയുണ്ടോ ഗൈസ്? കിളിഞ്ഞിന് ചിരിയാ, കിളിഞ്ഞിന് ചിരി ഇങ്ങനെ ചിരിക്കും. ദബ്ബടെ ഒരാള് തങ്ങാന്ന് അതിനെ നോക്കി. അരേ ബൈജാൻ.
ഉമ്മ ഒന്ന് അടിക്കാൻ പറഞ്ഞ ഈ അടിക്കോ?
ഗൈസ്, ഇവിടെ ഇത്രയും വൃത്തിയായി കിടക്കുക. ഇത് ഇത്രയും വൃത്തിയായി കിടക്കുക. ഞാനിത് എന്താ ചെയ്യണ്ടേ? നീ എന്നോട് ഇത് അടിക്കാനാ പറഞ്ഞേ. ഇത്രയും വൃത്തിയായി കിടക്കുന്ന ഈ ഒരു ഏരിയ ഇനി നമ്മളെന്തിനാ അടിച്ചു വാരണം? നമ്മളെന്തിനാ അടിച്ചു വാരണം അല്ലേ? അല്ല പറയും.
അല്ല, ഒന്നും പറയാനില്ല. പറഞ്ഞ പറഞ്ഞ അധികമായി പോവും. പറയാനില്ല.
അങ്ങനെ പറയല്, നീ പറയണം.
ഉറങ്ങി എണിച്ചല്ലോ, പവറായിട്ടില്ലേ, പവറേഷ് ആവട്ടെ.
പവറശ ഞാൻ തരും. അതുകൊണ്ടാണ് ആ ഉറക്കപ്പിച്ചിലാണ് വിളിച്ചോണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഗൈസ്, അവിടെ ഒട്ടുമിക്ക പണി തീരുന്നുണ്ട്. ഇപ്പോൾ ആ സൈഡത്തെ തേപ്പൊക്കെ കഴിഞ്ഞു, വെള്ളമൊഴിക്കാൻ വേണ്ടി തുടങ്ങി ആൾക്കാർ. അല്ല, വെള്ളം അടിക്കാൻ വേണ്ടി തുടങ്ങി. അടാ അവിടെ കണ്ട സമ്പ താഴ്ത്തിരിക്കണ്ടോ? അടാ ഇവിടെ തന്നെ അല്ലേ ആൾക്കാർ നിൽക്കണൊക്കെ? ഈ വീട്ടിൽ തന്നെ അല്ലേ ആൾക്കാർ നിൽക്കണൊക്കെ?
അവര് താമസിക്കില്ല.
ഇല്ലേ? ഇല്ല, അവർ താമസിക്കുന്നില്ല. അപ്പോൾ ഇവരുടെയൊക്കെ താമസിച്ചില്ലേ ഗൈസ്?
ആ, അവരവിടേക്ക് താമസിക്കുന്നത്.
ഇവരുടെയൊക്കെ ഇവിടുത്തെ പണിക്കാരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി നടക്കുന്ന വീടാണെങ്കിൽ അതിനുള്ളിൽ തന്നെ താമസിക്കും.
ആ, അവര് പണിക്കാര് താമസിക്കുന്നതാണോ?
ആ ആണ്.
ആ, അവരവിടെ താമസിക്കുന്നുണ്ട്.
ആ കണ്ടോ ഗൈസ്, ആ പണിക്കാർ ആ വീടിനുള്ളിൽ തന്നെ താമസിക്കും അല്ലേ? അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. എത്ര പേരുണ്ടോ അത്ര പേര് ആ വീടിനുള്ളിൽ തന്നെ അവർ താമസിക്കും, പണി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അതാണ് ഇവിടുത്തെ വേറെ പ്രത്യേകത.
പക്ഷെ ഉള്ളത്തെ വർക്കും പെയിന്റിങ്ങും ഒക്കെ ചെയ്യണത് നോർത്തത്തെ ആൾക്കാരല്ലേ?
ഓക്കെ. ഓ അങ്ങനെ അങ്ങനെ നോർത്ത് ആൾക്കാരാ കാരണം എന്താ അല്ലേ? ശരിയാ.
അവർക്ക് കുറച്ച് പരിപ്പും എന്താ പറയുക ഉരുളക്കിഴങ്ങും അരിയും കൊടുത്താൽ മതി.
ഓ ഗായ്സ്, കുറച്ച് പരിപ്പ് ഉരുളക്കിഴങ്ങ് അരിയും കൊടുത്തു കഴിഞ്ഞാൽ ദമ്മ ദമ്മ പൊട്ടള അതിനോട് ഇടിമിന്നലും ചീറ്റിലൊക്കെ അതിനുള്ളിലൊക്കെ.
അവർക്ക് അതിലൊന്നും സന്തോഷാവും.
ഒന്ന് പിന്നെ ഒന്നും പറയല്ല, ഉരുളക്കിഴങ്ങ് പരിപ്പ് കൂടെയാണ് ഡും ഡും ഡാക്ടർ ഡും എന്നൊക്കെ പറഞ്ഞിട്ടാവും ഗൈസ്. അതേപോലെ തന്നെ ഈ ആല് പോകുന്നാണ് പറഞ്ഞല്ലേ?
ഏ, ആ, ആല് പോകുന്ന പറഞ്ഞു.
ഈ ആല് പോവില്ലേ? ആ ഈ ആല് പോകുന്നു പറയണ്ട ഗൈസ്. അതായത് ഈ റോഡ് പണി കാരണേ. എടാ അവര് ശനിയാഴ്ച വന്നിട്ട് മാറ്റിയൊന്നുമില്ല അവര്. അയാൾ ആ അയാളല്ലേ പറഞ്ഞ ശനി ഗൈസ്.
ഏ,
ആ കടക്കാരൻ ഗൈസ്, അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതാ അതാ അതിൻ്റെ ഇടയിൽ ആ കടക്കാരൻ. ആ കടക്കാരൻ കഴിഞ്ഞോട്ടെ ഞങ്ങളെന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോയപ്പോൾ, ഞങ്ങളെന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ ആ സോയാബീൻ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അയാൾ പറഞ്ഞു ഞങ്ങൾ അധികം സ്റ്റോക്കും കാര്യങ്ങളും നടക്കുന്നില്ല.
പഞ്ചാര മതിയോ?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് വീതി കൂട്ടണ കാര്യം ഇപ്പോൾ ശനിയാഴ്ച ആകുമ്പോഴേക്കും ഇതൊക്കെ പൊളിച്ച് ബാക്കിലോട്ടാക്കണം.
ഒഴിയാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ശനിയാഴ്ച ഒഴിയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പുതിയ സ്റ്റോക്കും കാര്യങ്ങളും നിറക്കില്ല. പക്ഷെ ഇതുവരെ അവർ ഒഴിഞ്ഞിട്ടില്ല. അപ്പോഴാണ് അണ്ണൻ പറയുന്നത് ഈ വീടിൻ്റെ അവിടുന്ന്, ഈ വീട് പുതിയ വീടില്ലേ, ഈ പുതിയ വീടിൻ്റെ 5 അടി മാറിയിട്ട റോഡ് വരിക എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആൽമരമൊക്കെ പോകും ഗൈസ്. ഈ ആൽമരം പോയി കഴിഞ്ഞാൽ പക്ഷികൾ, അതായത് വവ്വാൽ കൂട്ടം താമസിക്കുന്ന ഒരു ഏരിയയാണ് ഗൈസ് ഇത്. രാത്രി ഒരു അല്ല വൈകുന്നേരം ഒരു 6 മണി 7 മണി ആയി കഴിഞ്ഞാൽ വവ്വാൽ കൂട്ടം താമസിക്കുന്ന ഏരിയയാണ്. വവ്വാലുകൾ അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ പാറും, പാറി പാറി പോകും. അപ്പോൾ അവർ താമസിക്കുന്ന ഏരിയയാണ്. അതൊക്കെ പോവാന്ന് പറയുമ്പോൾ ഓ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് സന്തോഷമാണ്. അതായത് ഒരു വൈബാണ് പോയി കിട്ടും. ഇതാകുമ്പോൾ കാണുമ്പോൾ ഒരു തണുപ്പ്, ആ വീട്ടുകാർക്ക് നല്ല തണുപ്പ് കിട്ടും. പക്ഷെ ഇനി ഈ വീട്ടുകാർക്ക് തണുപ്പ് കിട്ടുമെന്നറിയില്ല.
ഇതിനൊരു കാറ്റടിക്കും ഇതിനെ, ഒരു കാറ്റ്, ഒരു ഇടിക്കിന് വീശുന്ന ഒരു കാറ്റ് വരും.
ആ എങ്ങനെ
മരം ഇളകുമ്പോ ഒരു കാറ്റ് നമ്മളെ റൂമിനുള്ളിലേക്ക് വീശില്ലേ, അതാണ് നമ്മൾ പറയണത്.
മരം ഇളകുമ്പോൾ നമ്മുടെ കാറ്റൊരു നമുക്ക് വീശില്ലെന്നാണ് മച്ചാൻ പറയുന്നത്. അങ്ങനത്തെ കാറ്റ് വീശലുണ്ട്.
തേങ്ങാക്കൊലകൾ ആടുന്നു,
അതിന് തേങ്ങാക്കൊലകൾ ആടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ആലിന്ന് ചെറിയൊരു കാറ്റിങ്ങനെ വീശി കഴിയുമ്പോൾ കാറ്റിങ്ങനെ ഇങ്ങനെ വരും അല്ലേ? എങ്ങനെ വരും?
ഇങ്ങനെ നേരെ റൂമിന്റെ ഉള്ളിലേക്ക് കയറും.
നേരെ ഈ വഴി ഇങ്ങനെ പോയി അപ്പുറത്തോടെ കയറി നേരെ റൂമിലേക്ക് കയറും.
ആ
അങ്ങനെയാണ് പറഞ്ഞത്. അതിന് ഞാൻ അപ്പുറത്തൂടെ വരാം, അങ്ങനെ അങ്ങനെ വളഞ്ഞു വരുമോ?
ആ വളരെ ഇതൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ വളഞ്ഞു വരും ഗൈസ്. വളഞ്ഞു വരാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നമ്മളങ്ങനെ ഇപ്പോൾ ബസ്സുകൾ ഇങ്ങനെ പോകുന്നുണ്ട്, ബസ്സുകൾ വരുന്നുണ്ട്, ബസ്സുകൾ പോകുക, ബസ്സുകൾ. നമുക്കിനി അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. നമ്മുടെ പണി അതാണ്.
സക്സസ് പണി
ഇനി 5 രൂപ ഇടുക, വെള്ളം എടുക്കുക വരിക, 5 രൂപ ഇടുക, വെള്ളം എടുക്കുക വരിക. അപ്പോൾ നമ്മുടെ ക്യാനത്തെ വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് പോയി എടുക്കണം.
നമ്മളെ കേരളത്തിൽ കാണാത്തൊരു സ്കീമാണ്.
ഓക്കെ, നമ്മുടെ കേരളത്തിൽ കാണാം. പക്ഷേ ആ കൊച്ചിയിൽ എവിടെയൊക്കെ ഉണ്ടല്ലോ, ചിലയിടത്തുണ്ട് ഗൈസ്.
ആ ചിലയിടത്തൊക്കെ ഉണ്ട്.
ഇപ്പം വെറുതെ കേരളത്തിൽ കാണില്ലെന്ന് വെറുതെ ഉണ്ട്. പക്ഷേ കൊച്ചിയിൽ കുറച്ച് സ്ഥലത്തൊക്കെ ഉണ്ട് അങ്ങനെ കോയിനിട്ട് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന സംഭവം.
നമ്മൾ ഈ ഗ്രാമങ്ങളിൽ കാണില്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഓ, അപ്പം നമ്മുടെ ഗ്രാമമായിട്ടാണ് നീ കണ്ടിരിക്കണമെന്നല്ലേ? ശരിക്കും ഗൈസ് ഞങ്ങളൊരു ഗ്രാമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ പറ ഔട്ടർ,
നമ്മളുടെ വീഡിയോ ഓരോ ഗ്രാമത്തിലും എത്തണം എന്നല്ലേ നമ്മളുടെ സ്കീം.
അതാണ് ഗൈസ്. അതായത് നമ്മൾ ഔട്ടർ ബാംഗ്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബാംഗ്ലൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഔട്ടർ ബാംഗ്ലൂർ ആണ്.
ആ
അതെ
ബാംഗ്ലൂർ കഴിയുന്നൊരു അറ്റത്താണ്.
അതെ, ബാംഗ്ലൂർ കഴിയുന്ന അറ്റത്താണ്. ആ അറ്റത്താണ് എയർപോർട്ട് ഇരിക്കുന്നത്. ആ എയർപോർട്ടിന്റെ കുറച്ച് ഇപ്പുറത്താണ് ഞങ്ങൾ അല്ലേ?
ആ
ഏകദേശം ഒരു 10 കിലോമീറ്ററിനുള്ളിലാണ് ഞങ്ങൾ.
നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അടുത്തില്ലെങ്കിൽ എയർപോർട്ട് അടുത്തുണ്ട്.
അതെ, ആ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ അടുത്തില്ലെങ്കിലും ഗൈസ് ഞങ്ങൾക്ക് എയർപോർട്ട് അടുത്ത് ഞങ്ങൾക്ക് പറന്ന് വരാം.
ഞങ്ങളെ രംഗണ്ണം വിറ്റുണ്ടാക്കിയ സ്ഥലത്താണ് ഇപ്പൊ എയർപോർട്ട്.
അതെ, അതായത് ഞങ്ങളുടെ എയർപോർട്ട് കെമ്പഗൗഡ എയർപോർട്ട് ഗൈസ്, ഇവിടെ അല്ല കേട്ടോ, അവിടെ.
ചാടി കിടക്കണം.
ഇതായ കാരണം നിങ്ങൾ കാണില്ല. രാത്രി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോയിൽ ആ ഭാഗത്ത് റൺവേ, ഇവിടുന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ വന്നിറങ്ങുക, അങ്ങനെ ഫ്ലൈറ്റ് വരിക, പിന്നെ ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തി പോവുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അതാണ് അന്ന് പറക്കണത് കണ്ടില്ല. അന്ന് വെറും ഈ റെഡ് ലൈറ്റ് മാത്രം കത്തിക്കാൻ കണ്ടിട്ടുണ്ടാവുള്ളൂ.
എന്തായാലും നമ്മള് ഉടനെ ഒരു വീഡിയോ ഇറക്കുന്നതാവും എയർപോർട്ട് കാണിച്ചിട്ടുള്ളത്.
ആ എയർപോർട്ട് കാണിച്ചിട്ടുള്ള വീഡിയോ അധികം വൈകാതെ തന്നെ ഇറക്കുന്നതാവും ഗൈസ്.
ഞങ്ങളുടെ വ്യൂവേഴ്സ് അധികം എയർപോർട്ട് കാണണമെന്ന് ഒരു വ്ളോഗ് ഇറക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ നമ്മൾ ഇറക്കും.
ഗൈസ്, ആരാന്ന് എനിക്കറിയത്തില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ
കണ്ടിട്ട് കണ്ടത് കേട്ട്
മച്ചാന് കാണണമെന്ന് വളരെ നല്ല ആഗ്രഹമുണ്ട്, കണ്ടത് കാണണം, നല്ല എയർപോർട്ട് കാണാൻ നല്ല ആഗ്രഹമുണ്ട്.
പിള്ളേച്ചാ, കണ്ടത് കേട്ട് പിള്ളേച്ചാ.
അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ കണ്ടിരിക്കും, അത് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കും. ഞങ്ങൾ കാണാൻ കഴിയുന്നത് ഇതാണ് ഗൈസ്. അതായത് എയർഫോഴ്സുകാരുടെ എന്താ ഫ്ലൈറ്റാണ് പോയത്. അത് ഇനി കറങ്ങി ഇങ്ങനെ വരുന്നുണ്ടോ, കറങ്ങി ഇങ്ങനെ പോകാനുണ്ടോ ഗൈസ്? അങ്ങനെ വേറെ പ്രശ്നം പറ്റി കഴിഞ്ഞാൽ ഇപ്പം നല്ല ദമ്മായിട്ട് ചായ ഉണ്ടാക്കാൻ വേണ്ടി വന്നാ കറണ്ട് പിന്നെയും പോയി.
KSEB comment അടിച്ചേ.
KSEB comment അടിച്ചാ ആ കമന്റോടെ കറണ്ട് പോയി.
എനിക്ക് കറണ്ട് വേണ്ട, എനിക്ക് നശിച്ചു കറണ്ട് ഞാൻ തെറ്റിയത്.
കറണ്ട് KSEB എന്നല്ല, ഈ തെണ്ടി ഈ നാറി ബാഗിരിക്കണം, വേറൊന്നല്ല, ഈ ഒറ്റൊരു നാറിയാ ബാഗിരിക്കണേ. കണ്ടോ, അണ്ടി ഇരുത്തം കണ്ടില്ലേ? പറയൂ.
ഒന്നും പറയാനില്ല. KSEBക്ക് ഞാൻ ഖേദം പ്രകടിക്കുന്നു. ഖേദം.
KSEB ഖേദം പ്രകടിപ്പിക്കുന്നു. പാവടാ ഗൈസ്. നിങ്ങളിത് കാണും. അതാ പോയോ. 1 2, ആദ്യം ഈ 2 വര മാത്രം ഗൈസ്. അങ്ങനെ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോണേ. സാധാരണ ഇത് തിളച്ച് കഴിഞ്ഞാലൊക്കെയാണ് സംഭവമുള്ളൂ, പക്ഷെ ഞങ്ങൾ നേരെ തിരിച്ചാണ്. അങ്ങനെ എന്താണെന്നറിയോ,
ക്ഷമല്ല.
പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട് പിന്നെ നോക്കിയാൽ മതിയല്ലോ, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ നമ്മളിതാ ഒരു 3 ടീസ്പൂൺ ചായപ്പൊട്ട്, 3 ടീസ്പൂൺ ചായപ്പൊട്ടെന്ന് വിചാരിക്കാം. ചായപ്പൊട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പഞ്ചസാര ഇടാം. പിന്നെ ഒന്നും നോക്കാല്ല, പിന്നെ ഒന്നും നോക്കാല്ല, പിന്നെ ഒന്നും നോക്കാല്ല, പിന്നെ തിളച്ചു വരാതിരുന്നാൽ മതി. 1 2 3 4, അങ്ങനെ ചായ റെഡിയായി. പക്ഷെ ബാക്കിലെടുക്കാൻ പറ്റില്ല ഗൈസ്, പെട്ടെന്ന് സ്റ്റോറേജ് ഫില്ല് ആയതുകൊണ്ട്. പണ്ട് കുറച്ച് വീഡിയോസ് പിന്നെ നമ്മൾ കളഞ്ഞു, ഇത് പിന്നെ റെഡിയാക്കിയതാണ് ഇപ്പോൾ. ഇത് നമ്മൾ ചായ റെഡിയായി ഗൈസ്. ഇനി ഞങ്ങൾ ചായയും അവലോസ് പൊടിയും പിന്നെ
ഞാൻ
ഗൈസ് അങ്ങനെ ഞങ്ങൾ വെള്ളം എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
സ്വിച്ച് ഓൺ ചെയ്തില്ലേ? സ്വിച്ച് ഓൺ ചെയ്തില്ലേ?
ഇതിന്റെ
ഞാൻ ഫോൺ കുത്തി വെച്ചിട്ടുണ്ട്.
ഫോണ് കുത്തിയല്ലേ തുടങ്ങില്ല, എനിക്കറിയില്ല, നീയല്ലേ?
ഈ ഒന്ന് നോക്കണ്ടേ, അന്റെ ഉത്തരവാദിത്തല്ലേ.
ഫോൺ ചാർജ് ചെയ്ത് ചെയ്യണേന് എൻ്റെ ഉത്തരവാദിത്തമല്ലേ? എന്തൊക്കെ ഇവൻ പറയുന്നേ? പക്ഷെ അങ്ങനെ ഞങ്ങൾ വെള്ളം എടുക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ വെള്ളം കഴിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ 10 രൂപ ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ട്. ഒന്നല്ലെങ്കിൽ ഇനി ഇവിടെ 13.75 ദിവസം ഇവിടെ എംപ്റ്റി ടാങ്കാണ് ഗൈസ്. ഇവിടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണം, അപ്പുറത്തോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടുത്തെ അതേപോലെ ഇവിടെ കണ്ടുവരുന്ന വേറൊരു ടൈപ്പ് ഓഫ് റൂഫിംഗ് ആണ് ഗൈസ് ഇത്. ഇതുണ്ടോ ഗൈസ്? അങ്ങനെ ഇതല്ല, ഇത് അതായത് ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് സൈഡ് ഫുള്ള് ഒരു ബോക്സ് മാതിരിയാക്കുക. കണ്ടോ അവിടെ കണ്ടോ ഗൈസ്, അവിടെ കണ്ടോ? അതാണ് സെറ്റപ്പ്. അതിനെപ്പറ്റി എന്താ പറയല്ലേ?
സിദ്ധനാ ബഹു കേമൻ.
ഒന്നും പറയല്ലേ ഗൈസ്, സിദ്ധനാ ബഹു കേമെന്നൊക്കെ പറയണ. അങ്ങനെ ഞാനും മച്ചാനും വെള്ളം എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ വെള്ളം എടുക്കണ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
ഈ സാധനമൊക്കെ കാണിച്ചു കൊടുത്ത നാട്ടിലാരും കാണാത്ത
ഗായ്സ്, ഒരു കല്യാണത്തിന്റെ എന്ത് പറഞ്ഞിരിക്കുന്നല്ലേ
ഒരു ഷോർട്ട് ഫിലിം അങ്ങനെ എന്താ പടം ഇറക്കിയതിന്റെ ആ KSEB അണ്ണന്മാര്
ഗായ്സ്? ആ ഷോർട്ട് ഫിലിം ഇറക്കിയതിൻ്റെയാണ്. ആ തീപ്പൊരി ഗൈസ്, ഗൈസ് ഇവിടെ ഓമ്നി തീപ്പൊരി നീല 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 ജിമ്മനാണ്ടി സാധനം കണ്ടോ ഗൈസ്? ജിംനാണ്ടി കളറാണ് വണ്ടിയുടെ കളറ്. അപ്പോൾ ഞങ്ങൾ നേരെ വെള്ളം എടുക്കുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് വെള്ളത്തിൻ്റെ സ്പോട്ട്. ഇവിടെ നമുക്ക് വെള്ളം കിട്ടുന്നതായിരിക്കും. ഇനി ഇവിടെ എത്തി കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്, പ്രൊസീജിയറൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഓ my God, ഇപ്പോൾ പോയിരുന്നു. ടാങ്ക് എംപ്റ്റി ആണ് ഗൈസ്, കാണാൻ കഴിയുന്നുണ്ടോ? ടാങ്ക് എംപ്റ്റി ആണ്. അപ്പം ഇനി ഇവിടെ ഇനി കുത്തിയിട്ട് കാര്യമില്ല. അപ്പം നമുക്കിനി കുറച്ച് അപ്പുറത്തോട്ട് പോകണം. അവിടെയാണ് നമ്മുടെ ലക്ഷ്യം. ഏത് അവിടെ ഇനി വെള്ളമുള്ളൂ.
നടന്ന വഴി തിരിച്ചു പോകാം.
അപ്പം ഇനി നടന്ന വഴി തിരിച്ചു പോകാം. എന്ത് ചെയ്യാനാ ഗൈസ്, കാലത്തിൻ്റെ ഓരോ പോക്കുകൾ. നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹായ്, ഓ ചിരി കണ്ട ചിരികൾ പലവിധം.
അത് മതി.
ദാ, ഒരാളിങ്ങനെ പോയി. ഇത് പാനിന്ത്യനാണ് ഗൈസ്. മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, ഹിന്ദിയിലുണ്ട്, മറാത്തിലുണ്ട്, തെലുങ്കുവിലുണ്ട്, കർണാടകയിലുണ്ട് ഗൈസ്. എന്തല്ലേ, wow, what A beautiful.
നമ്മളണ്ണുണ്ടോ അല്ലേ?
നമ്മളാണല്ല, പക്ഷേ ഇത് ഇവിടുത്തെ അഭിനയിച്ച ആൾക്കാരല്ല ഗൈസ്, ഇത് നാട്ടിലത്തെ ആൾക്കാരാണിത്. അത് ഈ ഫ്ലെക്സ് വെച്ച ആൾക്കാരാണിത്.
അഭിനന്ദനങ്ങൾ.
ഈ ഫ്ലെക്സ് വെച്ച ആൾക്കാരുടെ ഫോട്ടോ ഫുള്ള് ഇതിലുണ്ടാവും. അതാണ് ഈ കർണാടകയിലെ മെയിൻ ഒരിത്. സുഹൃത്തുക്കളെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കൊക്കണാസി വീഡിയോ, ഒരു അർത്ഥമില്ലാത്ത ഇന്നത്തെ കൊക്കണാസി വീഡിയോ ഞങ്ങൾ ഇവിടെ നിർത്തുന്നു. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ബെൽ ബട്ടൺ അടിക്കുക.
ബെൽ ബട്ടൺ അടിക്കുക. അപ്പൊ ശരി ഗൈസ്.
Just kidding.